കോഴിക്കോട് ബേപ്പൂരിൽ ഇരുചക്ര വാഹനത്തിൽ മൂന്നുപേർ സഞ്ചരിച്ചതിന് യുവാവിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു എന്ന് പരാതി. പരിക്കേറ്റ ബേപ്പൂർ സ്വദേശി അനന്തു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചുവെന്ന് അനന്തു ആരോപിച്ചു.
അങ്ങനെ ത്രിപിൾ എടുത്ത് പോയതേനു. അപ്പം പിന്നെ പിന്നെ അതിനുള്ളോട്ട് ഞാൻ സാറ് എസ് ഐന്റെ അടുത്ത് പോയി പറഞ്ഞു, സാറേ എന്താ ഈ ത്രിപിൾ എടുത്തതല്ലേ, ഫൈൻ അടയ്ക്കണമെങ്കിൽ അടയ്ക്കുക, കാര്യങ്ങൾ സാർ. അപ്പോൾ പറഞ്ഞു ഈ ഫൈനൊന്നും അടയ്ക്കണ്ട, ഈ അവിടെ നിൽക്കുക പറഞ്ഞിട്ട് പിന്നെ ആ റൂമിൽ തന്നെ നിർത്തിയിട്ട് സാറ് പോയിട്ട് ഒരു പട്ടിക എടുത്ത് വന്നിട്ട് ക്യാമറ ഇല്ലാത്ത റൂം കൊണ്ടുപോയിട്ട് പട്ടിക വെച്ചിട്ട് ഫുൾ തലക്കും മുഖത്തും മൂക്കിനും ഇവിടെയൊക്കെ അടിച്ച് സൈഡിൽ വീണ് കിടന്നിട്ട് പോലും സാറ് തിരിഞ്ഞു നോക്കിയില്ല. കുറച്ച് വെള്ളം ചോദിച്ചിട്ട് തന്നില്ല. എന്നിട്ട് പിന്നെ ഞാൻ അവിടെ ഇരുന്നപ്പോൾ ബാക്കിയുള്ള പോലീസുകാരും കൂടി വന്ന് മുഖത്തൊക്കെ വന്ന് കുത്തി വലിയൊരു പട്ടിക വെച്ചിട്ട് ഫുള്ള് വീശുന്ന സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ. പിന്നെ ഫുൾ അടി. ഞാൻ അവിടെ ഫുള്ള് അവിടെ താഴെ ഇരുന്ന് പിന്നെ എന്നിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
സമീർ സി മുഹമ്മദാണ് ചേരുന്നത് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. സമീർ, ഈ ഗതാഗത നിയമ ലംഘനത്തിന് മർദ്ദനം അത് എവിടെയും പറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല നിയമത്തിൽ. ഇതെന്താണ് സംഭവിച്ചത്? ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം മർദ്ദനമേറ്റിട്ടുണ്ട്.
സ്മിത സൂചിപ്പിച്ചതുപോലെയാണ് മൂന്ന് പേർ ബൈക്കിൽ സഞ്ചരിച്ചു എന്നതിന് അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കാം. പക്ഷേ ആ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് ഈ യാത്ര ചെയ്ത യുവാക്കളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് പരാതി. അത്തരമൊരു സംഭവമാണ് ഇപ്പോൾ ബേപ്പൂർ സ്റ്റേഷനിലെതിരെ ഉണ്ടായിരിക്കുന്നത്. എസ് ഐയും അതുപോലെ മൂന്ന് പോലീസുകാരും ചെയ്ത് ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് അനന്തു പറയുന്നത്. അനന്തുവിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പട്ടിക ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് മൂക്കിനും അതുപോലെ മുതുകിലുമൊക്കെ ക്രൂരമായി മർദ്ദിച്ചു. ഇപ്പോൾ മൂക്കിൽ നിന്ന് രക്തം വരുന്ന സാഹചര്യം കൂടിയുണ്ട്. യുവാവ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയുമാണ്. ഇതിനോടൊപ്പം തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യം, കഞ്ചാവ് കടത്തിൽ ഈ അനന്തുവും അതുപോലെ സുഹൃത്തുക്കളും പങ്കാളികളാണ് എന്നും അതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ട് എന്നുമാണ് പോലീസ് പറയുന്നത്. എന്നാൽ കുടുംബം പറയുന്നു ഇന്നലെ വരെ ഉണ്ടാവാത്ത ഒരു കേസാണ് ഇന്ന് രാവിലെ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിലുമാണ്. ഇപ്പോൾ കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ട് കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഡി ജി പിക്കും പരാതി നൽകും എന്നാണ് അനന്തുവിന്റെ പിതാവ് വ്യക്തമാക്കുന്നത്. യുവാവ് ഗുരുതര പരിക്കുകളോടെ ചികിത്സയിൽ തുടരുകയാണ്. സ്മിത,
സമീർ, ഈ ഇത്തരത്തിലുള്ള മറ്റ് കേസുകൾ എന്ന് പറയുമ്പോൾ അത് ഇതിനു മുൻപ് അവരെ ആ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ സംശയാസ്പദമായി അവരിൽ നിന്ന് മയക്കുമരുന്ന് പിടികൂടുകയോ അത് ഉപയോഗിച്ചു എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഇങ്ങനെ മയക്കുമരുന്ന് സംഘങ്ങളുമായി ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ? ആ രീതിയിൽ എന്തെങ്കിലും മുൻപ് ഇതുമായി ബന്ധപ്പെട്ട കേസുകളുണ്ടോ? അതോ ഈ മൂന്ന് പേരുമായി പോകുമ്പോൾ ഗതാഗത നിയമലംഘനത്തിന് പിടികൂടുന്നു, അതിനുശേഷം ഇങ്ങനെ വരുന്നു, ആ രീതിയിലേക്ക് കേസ് പോകുന്നു എന്നുള്ളതാണ്?
നിലവിൽ ഇവർക്ക് ഇത്തരത്തിലുള്ള കേസുകളോ മറ്റോ ഒന്നും തന്നെയില്ല. അങ്ങനെയുള്ള ഒരു ക്രൈം പശ്ചാത്തലമുള്ള ആളുകളോ അല്ല. പക്ഷേ ഇത്തരമൊരു സംഭവം ഉണ്ടാവുകയും സംഭവം അത് പരാതിയിലേക്ക് നീങ്ങുന്നു, വലിയ വാർത്താ പ്രാധാന്യത്തോടുകൂടെ സംഭവങ്ങൾ പുറത്തറിയുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് പോലീസ് ഈ ഒരു നീക്കം നടത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള എന്തെങ്കിലും പശ്ചാത്തലം കാണിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ക്രൈം നമ്പറോ മറ്റോ അവർ ലഭ്യമാക്കുകയോ ചെയ്യേണ്ടതാണ്. പക്ഷേ പോലീസുമായി ബന്ധപ്പെടുമ്പോഴും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ എടുത്തിട്ടുള്ള കഞ്ചാവ് കേസ് മാത്രമാണ് ഇപ്പോഴും നിലവിൽ ഈ യുവാക്കൾക്കെതിരെയുള്ളത്.
ആ സംഭവം വലിയ വിവാദമാവുകയും മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകുമെന്ന് കുടുംബം വ്യക്തമാക്കുകയും ചെയ്തു. അത്തരം ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കഞ്ചാവ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. കേസിൽ ഒത്തുതീർപ്പ് കേസ് ഒത്തുതീർപ്പാക്കുകയോ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം പോലീസിന് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത്രമാത്രം ക്രൂരമായാണ് ഈ യുവാവ് മർദ്ദിക്കപ്പെട്ടിരിക്കുന്നത്, അക്രമത്തിന് ഇരയായിരിക്കുന്നത്.
യെസ്
മൂക്കിൻ്റെ ഭാഗത്ത് വലിയ രീതിയിലുള്ള ക്ഷതമുണ്ടായിരിക്കുന്നു, രക്തം വാർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുതുകിലും കയ്യിലുമൊക്കെ ക്രൂരമായി മർദ്ദിച്ചതിൻ്റെ പാടുകളുമുണ്ട്. ആ ഒരു അവസ്ഥയിൽ ഈ കേസിന് വളരെ ബലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് സാധ്യത സാധ്യത ഉള്ളതുമാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് മറിച്ച് ഈ കേസ് നീങ്ങണമെങ്കിൽ ഈ യുവാക്കൾക്കെതിരെ മറ്റൊരു കേസെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അത്തരത്തിൽ ആണ് ഇപ്പോൾ ഈ ഈ കഞ്ചാവ് കേസ് എടുത്തിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. കുടുംബവും അക്കാര്യം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും പോലീസിന് ഇതിനകത്ത് വീഴ്ച വന്നിട്ടുണ്ടോ എന്ന കാര്യവും ഒപ്പം മറിച്ച് ഇതിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ യുവാക്കളുടെ കൈവശം കഞ്ചാവ് ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്.
യെസ്
നിലവിൽ ഈ യുവാക്കൾക്കെതിരെ ഇത്തരമൊരു സംഭവം അക്രമം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് പോലീസ് കഞ്ചാവ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സ്മിത.
ശരി, യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചതിൽ പോലീസിനെതിരെ പരാതിയുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ കുടുംബത്തിന്റെ തീരുമാനം. സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.